അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Manaladi Mahavishnu ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ഭണ്ഡാരവും വഴിപാട് കൗണ്ടറും കുത്തിത്തുറന്ന് പണം കവർന്നു. തിടപ്പള്ളിയിലെ സ്റ്റോർ റൂമിന്റെ വാതിലും തുറന്നിട്ട നിലയിലാണ്. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ Cheruthuruthy police S I A R നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. രാവിലെ ക്ഷേത്രം തുറക്കാൻ എത്തിയവരാണ് മോഷണ വിവരം ആദ്യം അറിയുന്നത്. അതേസമയം ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടന്ന മോഷണത്തിൽ അപഹരിക്കപ്പെട്ട തുക എത്രയെന്ന് വ്യക്തമല്ല. പാഞ്ഞാൾ സെന്റ് ജോസഫ് ദേവാലയത്തിലെ കപ്പേള മോഷ്ടാവ് കുത്തി തുറന്നു. രാത്രി രണ്ടരയോടെ നടന്ന മോഷണത്തിന്റെ ദൃശ്യങ്ങൾ തൊട്ടടുത്ത വ്യാപാര സ്ഥാപനത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പിക്കാസ് ഉപയോഗിച്ച് പൂട്ട് തല്ലി തകർക്കുന്ന ദൃശ്യങ്ങളാണ് നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. തൊട്ടടുത്തുള്ള തട്ടുകടയുടെ നിരീക്ഷണ ക്യാമറ മോഷ്ടാവ് അപഹരിച്ചിട്ടുമുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണശ്രമം നടന്നതായാണ് വിവരങ്ങൾ.
ഇന്നലെ ഇന്ന് രാവിലെ ക്ഷേത്ര മേൽശാന്തി നട തുറക്കാൻ വേണ്ടി വന്നപ്പോൾ ക്ഷേത്രത്തിന്റെ പൂട്ടുകൾ പൊട്ടിച്ച് ഉള്ളിൽ കടന്ന കള്ളൻ കയറിയിട്ട് ഭണ്ഡാരം മോഷ്ടിച്ച നിലയിൽ കണ്ടു. തുടർന്ന് വഴിപാട് കൗണ്ടറിൽ വഴിപാട് കൗണ്ടറും ബ്രേക്ക് ചെയ്ത് കണ്ടു. നോക്കുമ്പോൾ നമുക്ക് കുറച്ച് പൈസയുടെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭണ്ഡാരത്തിലത്തെയും കൗണ്ടറിൽ ഉപയോഗിക്കാൻ വെച്ചിട്ടുള്ള ചില്ലറ പൈസകളും നഷ്ടമായിട്ടുണ്ട്. അപ്പോഴാണ് സമീപത്തുള്ള പള്ളി സെന്റ് ജോസഫ് ചർച്ചിലും സമാനമായിട്ടുള്ള മോഷണം നടത്തുന്നുണ്ട്. അവിടുത്തെ സി സി ടി വിയിൽ വളരെ വ്യക്തമായിട്ട് ഈ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ പതിഞ്ഞിട്ടുണ്ട്. പരിചയമുള്ള ഒരു മുഖം തോന്നിയിട്ടില്ല. സൈക്കിള് മോഷ്ടിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്, ഒരു ഓറഞ്ച് നിറത്തിലുള്ള ഒരു സൈക്കിള്. പിന്നെ അടുത്തൊരു തട്ടുകടയുണ്ട്. ആ തട്ടുകടയിലത്തെ ക്യാമറ, സി സി ടി വിയിലെ ക്യാമറ അദ്ദേഹം തിരിച്ചു പിടിച്ച് അതിലത്തെ ചിപ്പൊക്കെ ഊരി കൊണ്ടുപോയിരിക്കുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ക്ഷേത്രത്തിൽ. ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ അനവധി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
V C V news, Panjal.